പക്ഷാഘാതത്തെ തുടർന്ന് ഇന്നലെ അന്തരിച്ച ഫാദർ ചാക്കോ ചെറുവത്തൂരിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി വിശ്വാസികളുടെ വലിയ കൂട്ടമാണ് എത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതസംസ്കാര കർമ്മങ്ങൾ തുടങ്ങുക. നടത്തറ തിരുഹൃദയ ദേവാലയ വികാരിയും അതിരൂപത പ്രീസ്റ്റ് വെൽഫെയർ മുൻ സെക്രട്ടറിയുമായിരുന്നു ചാക്കോ ചെറുവത്തൂരച്ചൻ. നടത്തറ ഇടവക വികാരിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് പക്ഷാഘാതത്തെ തുടർന്ന് അച്ഛനെ ആസ്പത്രിയിലേക്ക് എത്തിച്ചത്. ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയായിരുന്നു മരണം. 64 വയസ്സായിരുന്നു അച്ഛന്. അതിരൂപത വൈദിക സമിതി അംഗവും പാസ്റ്റർ കൗൺസിൽ അംഗവുമായിരുന്നു അച്ഛൻ. ഏനമാവ് ചെറുവത്തൂർ വീട്ടിൽ റപ്പായി കുഞ്ഞല ദമ്പതികളുടെ മകനാണ്. 1984-ൽ വൈദിക പഠനം പൂർത്തിയാക്കിയ അച്ഛൻ ചേലക്കര, പുത്തൂർ ഫൊറോനകളുടെ വികാരിയായും തൃശൂർ സെന്റ് ആൻസ്, ആളൂർ, അഞ്ഞൂർ, ഏങ്ങണ്ടിയൂർ, പുറത്തൂർ, ആറമ്പിള്ളി, കിരാലൂർ, മങ്ങാട്, പതിയാരം, ചിറ്റിശ്ശേരി, തലക്കോട്ടുകര, തണ്ടിലം, മണലൂർ കിഴക്ക്, പരക്കാട്, വരന്തരപ്പള്ളി, പള്ളിക്കുന്ന്, കുണ്ടന്നൂർ, എറവ്, ബ്രഹ്മകുളം എന്നീ പള്ളികളിൽ വികാരിയായും വടക്കാഞ്ചേരി, അരണാട്ടുകര, മറ്റം പള്ളികളിൽ സഹവികാരിയായും പ്രവർത്തിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് മൃതദേഹം നടത്തറ പള്ളിയിലേക്ക് എത്തിച്ചത്. ഇന്നലെ രാത്രി വൈകിയും അച്ഛന്റെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ചൊവ്വാഴ്ച രാവിലെ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിൽ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ദിവ്യബലി നടന്നു. രാവിലെ 8 മണിവരെ പൊതുദർശനമുണ്ടായി. തുടർന്ന് മൃതദേഹം ഏനമ്മാവിലുള്ള സഹോദരൻ ജോൺസന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് വസതിയിൽ മൃതസംസ്കാര ശുശ്രൂഷയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. 2:30-യോടെ ദിവ്യബലിയോടുകൂടിയുള്ള മൃതസംസ്കാര ശുശ്രൂഷ ഏനമ്മാവ് കർമ്മലമാതാ ദേവാലയത്തിൽ നടക്കും. പ്രിയ വൈദികന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.